ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മളുടെ പച്ചക്കടലയില്ലേ, അത് ഞാൻ നേരത്തെ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തതാണ്. ഇത് പക്ഷേ പച്ചക്കടലയുടെ കൂടെ നമ്മളുടെ മത്തങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഒരു എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ എരിശ്ശേരി ഞാൻ ഉണ്ടാക്കാറുള്ളപ്പോൾ വൻപയറാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കിട്ടുന്ന ഒരു ഐറ്റം വെച്ചൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കടല കിട്ടിയിട്ടുണ്ട് വീണ്ടും. അത് നന്ന രീതിയിലൊന്ന് ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി മത്തങ്ങ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള മത്തങ്ങയല്ല, നല്ല കുരുത്ത മത്തങ്ങയാണ് കേട്ടോ. ഒരുപാട് മൂത്തതൊന്നുമല്ല കേട്ടോ. ദാ ഈ ഒരു സംഭവം ഞാൻ ഈ മത്തങ്ങയുടെ തൊലിയൊന്നും കളയാറില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് ഈ പംകിൻ എന്ന് പറയുന്നത് തന്നെ. പിന്നെ അതിൻ്റെ തോലിനൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട്. എനിക്കിപ്പം ഞാൻ അതിനെക്കുറിച്ച് ക്ലാസ്സൊന്നും എടുക്കുന്നില്ല, എങ്കിൽ തന്നെയും നമുക്കൊരുപാട് ഗുണങ്ങൾ, ആരോഗ്യകരമായിട്ട് ഒരുപാട് ഗുണം തരുന്ന സംഭവമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാറുണ്ട്. അതിൻ്റെ തോല് ഞാൻ കളയാറില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മൂത്ത മത്തങ്ങയല്ല, അത് നമുക്ക് കടിച്ച് തിന്നാൻ പറ്റത്തില്ല. ഇത് നല്ല കിളിർന്ന മത്തങ്ങയായത് കാരണം തന്നെ പെട്ടെന്ന് വേകുകയും ചെയ്യും. അതിൻ്റെ തോലിനൊന്നും കട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല സ്ക്വയറായിട്ട് തന്നെ ഇതാ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു മുറിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താ മത്തങ്ങയുടെ ഒരു മുറി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ പച്ചക്കടല. നമുക്കിപ്പോൾ നാട്ടിൽ പച്ചക്കടല കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ സാധാരണ കടല വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് എടുക്കുക കേട്ടോ. പലതരം എരിശ്ശേരികൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ട്. എങ്കിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഒരു എരിശ്ശേരി സത്യം പറഞ്ഞാൽ വീട്ടിൽ അമ്മ ഉണ്ടാക്കുന്നത് നമ്മുടെ നല്ല പപ്പായ, നമ്മുടെ ഓമയ്ക്കയില്ലേ, ഓരോ പ്രദേശത്തും അതിന് ഓരോ രീതിയിൽ പേരുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഓമയ്ക്കയൊക്കെ ഇട്ടിട്ടാണ് സാധാരണ സ്ഥിരം ഞങ്ങൾ വീട്ടിലുണ്ടാക്കാറുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള മസാല കുരുമുളക്, പെരുംജീരകം, വെളുത്തുള്ളി, ഓക്കെ, തേങ്ങ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എരിവിനാവശ്യമുള്ള കുരുമുളക് ചേർക്കുക, ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി പെരുംജീരകം, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇത്രയും കൂടി നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നിങ്ങൾക്കറിയാം, അതിൻ്റെ സീഡൊക്കെ നല്ല ഗുണമുള്ള സാധനം തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ കിടക്കുന്നതെന്ന് വിചാരിച്ച് വൃത്തികേടായിട്ടൊന്നും കരുതണ്ട, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പെല്ലാം കൂടെ ഇട്ടങ്ങോട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് യോജിപ്പിക്കുക. പിന്നൊരു സംഭവം ഇതിൻ്റെ അകത്ത് ചേർക്കാൻ എൻ്റെ ഇല്ലാത്തത് കറിവേപ്പില ഇല്ല. വീണ്ടും ഞാൻ പഴയ അവസ്ഥയിലായിട്ടുണ്ട്, കറിവേപ്പില ഇല്ല, ഉണക്കമുളകും തീർന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് പിന്നെ ഞാൻ ചേർത്തിരുന്നത് ആകെ കൂടിയുള്ളത് കടുക് പൊട്ടിക്കുക, പെരുംജീരകവും കടുകും അല്പം മുളക് പൊടി, അതായത് നമ്മളുടെ കാശ്മീരി ചില്ലിയും കൂടെ ഒന്ന് താളിച്ച് ചേർത്തിട്ടുണ്ട്. വേറെ ഒന്നും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. ലാസ്റ്റ് ചിലവരിൻ്റെ അകത്ത് തേങ്ങ വറുത്ത് ചേർക്കാറുണ്ട്, ഞാനും ചേർക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ പെട്ടെന്നായതുകൊണ്ടിട്ട് ചോറ് കൊടുത്തു വിടാൻ രാവിലെ, അത് കാരണം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയത് കാരണം അല്പം കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ പെരുംജീരകവും കൂടി, വലിയ ജീരകം ഓക്കെ, കടുകുമായിട്ടൊന്ന് പൊട്ടിച്ചിട്ടു. കറിവേപ്പിലയും ഉണക്കമുളകും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, എൻ്റെ കയ്യിലില്ല കേട്ടോ.
എന്ന് വെച്ച് ടേസ്റ്റിനൊന്നും ഒരു കുറവില്ല. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ആരും പരീക്ഷിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു എരിശ്ശേരി റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള കടലയുടെയും മത്തങ്ങയുടെയും എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്രയ്ക്ക് ആ മസാലയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇങ്ങനെ ചെയ്തിട്ടില്ല എങ്കിൽ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.